Hi dears, welcome back to our channel. I am Ilhan. ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നൊരു ഓണം ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു 10 പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. എന്നും പറയാറുള്ളത് പോലെ തന്നെ സ്ക്രീനിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. പിന്നെ കൊറിയർ ചാർജിനെ കുറിച്ച് പലരും പല അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൊറിയർ ചാർജ് നമുക്ക് കേരളത്തിൽ 80 രൂപയാണ് നോർമൽ കൊറിയർ ചാർജ് വരുന്നത്. പ്ലാന്റ്സിൻ്റെ എണ്ണം കൂടുന്തോറും നമ്മുടെ ബോക്സിൻ്റെ വലിപ്പം അല്ലെങ്കിൽ വെയിറ്റ് കൂടും. അപ്പോൾ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജിൽ മാറ്റം വരും, കൊറിയർ ചാർജ് കൂടുതലായിരിക്കും. കേരളത്തിനകത്ത് 80 രൂപയാണെങ്കിലും കേരളത്തിന് പുറത്ത് ഇപ്പോൾ ചെന്നൈ, ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നതിന് 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, ഒരു കിലോ വരെയുള്ള ഒരു ബോക്സ് നമ്മൾ അയക്കുന്നതിനാണ് 80ഉം 140ഉം റേറ്റ് വരുന്നത് കേട്ടോ. അത് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റേറ്റ് കൂടും. ഓക്കെ, DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അതുപോലെ ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് കാണാം. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് അലോക്കേഷ്യ ഡ്രാഗൺ സ്കെയിലാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സ് ആണ്. അന്ന് ഈ പ്ലാന്റ് കണ്ടില്ല എന്ന് ഒത്തിരി പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഓഫർ സെയിലിൽ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 200 റുപ്പീസിൽ. നല്ല അടിപൊളി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണിത്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണിത്. എങ്കിലും നമുക്ക് സിറ്റ് ഔട്ടിലും അതുപോലെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലൊക്കെയോ നേരിട്ട് വെയിലടിക്കാത്ത സ്ഥലത്ത് വെച്ച് വളർത്താവുന്ന ഒരു പ്ലാന്റ് ആണിത്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു കളറും അതുപോലെ തന്നെ ഒരു ഡിസൈനൊക്കെയാണ് ഈ പ്ലാന്റിന് വരുന്നത്. 200 റുപ്പീസ്. അടുത്തതൊരു ഫൈക്കസ് പ്ലാന്റ് ആണ്. ഫൈക്കസ് പുമില എന്ന് പറയുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണിത്. ഇത് നല്ലൊരു റിച്ച് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്, നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നിറയെ തിങ്ങി നിറഞ്ഞ ബുഷി പോട്ടാണ് ഇത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ പ്ലാന്റിന് 170 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് വെച്ച് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനൊക്കെ പറ്റും കേട്ടോ. അടുത്തതും ഒരു ഫൈക്കസ് പ്ലാന്റ് തന്നെയാണ്, വെരിക്കേറ്റഡ് ഫൈക്കസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇലയ്ക്ക് കുറച്ച് നീളം കൂടുതലുണ്ടെന്നേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഇങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഹാങ് ചെയ്തിട്ടാൽ തന്നെ നമ്മുടെ വീടിനൊരു നല്ലൊരു റിച്ച് ലുക്ക് വരും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിനും 170 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് ഹോയ പ്ലാന്റ് ആണ്. ഇത് എന്താ പറയുക, വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന നല്ലൊരു ഹോയ പ്ലാന്റ് ആണ്. ഇതിൽ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണിത്. നമ്മൾ ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 400 രൂപയാണ്. ഇത് 550 രൂപയുടെ പ്ലാന്റ് ആണ്. നമ്മൾ ഓഫർ സെയിലിൽ 400 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ബുഷി പോട്ടാണ്. ഈ ഹോയ പ്ലാന്റ്സിൽ നിന്നും കട്ടിങ്സ് വെച്ച് നമുക്ക് പുതിയ ചെടി പിടിപ്പിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ചെടിയൊക്കെ സെയിൽ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു പോട്ട് ഇങ്ങനെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറേ അധികം തൈകൾ ഉണ്ടാക്കാനും പറ്റും, പുതിയ ചെടികൾ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. ഒരു യെല്ലോ കളർ കുറച്ച് കൂടുതൽ വരുന്ന ഒരു വെറൈറ്റിയാണിത്. 230 രൂപയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഈ പ്ലാന്റ്സിന് ഇട്ടിരിക്കുന്നത്. നല്ല ഒരു എന്താ പറയുക, ഈ യെല്ലോയും അതുപോലെ റോസും ഗ്രീനും ഒക്കെ കൂടെ ചേർന്ന് വരുന്ന ഒരു ഡിസൈനാണ്. ഡോട്ട്സ് ഒക്കെ ആയിട്ട് വരുന്ന, അതിൽ ചെറിയ ചെറിയ വെയിൻസ് പോലത്തെ ലൈൻസ് വരുന്ന ഒരു പ്ലാന്റ് ആണിത്. 230 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അഗ്ലോണിമയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇതും കാണുമ്പോൾ ആദ്യത്തെ പ്ലാന്റ് പോലെ തന്നെ തോന്നും, പക്ഷേ രണ്ടും തമ്മിൽ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇതിനും 230 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൽ ആ വെയിൻസ് കാണുന്നില്ല എന്നേ ഉള്ളൂ. ഇത് ഫിലോഡെൻഡ്രൻ ബിർക്കിനാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണിത്. അറിയാലോ, നല്ല വൈറ്റ് കളറൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിനും 230 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് ഫിലോഡെൻഡ്രൻ്റെ ക്രൊക്കഡൈൽ ഗോൾഡൻ അല്ലെങ്കിൽ യെല്ലോ എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിനെ 270 രൂപയ്ക്ക് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓഫർ സെയിലിൽ നമ്മളിത് 240 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സ്റ്റിക്ക് വെച്ച് വളർത്താവുന്ന പ്ലാന്റ് ആണ്. അടിപൊളി ഒരു പ്ലാന്റ് ആണ്. ഇത് ഫിലോഡെൻഡ്രൻ്റെ ഒരു യെല്ലോ കളർ കയറി വരുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇതും നല്ല സൂപ്പർ ഒരു പ്ലാന്റ് ആണ്. 240 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇത് ഫിലോഡെൻഡ്രൻ ജംഗിൾ ബൂബി എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നല്ല ഗ്രീനിഷ് കളറിലുള്ള ഒരു പ്ലാന്റ് ആണിത്. ഈ മൂന്ന് പ്ലാന്റ്സും തന്നെ നമ്മൾ എന്താ പറയുക, നമ്മുടെ വീട്ടിലൊരു വേക്കൻ്റ് ആയിട്ട് ഒരു കിടക്കുന്ന ഒരു സ്ഥലത്ത് ഈ പ്ലാന്റ്സ് കൊണ്ടുവച്ചാൽ ആ ഒരു പ്രദേശം മുഴുവൻ ഫില്ലായി വരും. നല്ല ഭംഗിയുള്ള നല്ല റിച്ച്നെസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഫിലോഡെൻഡ്രൻ പ്ലാന്റ്സ് എല്ലാം തന്നെ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഇതിനും 220 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം നമുക്ക് സ്റ്റിക്ക് വെച്ച് വളർത്താവുന്നതും കട്ടിങ്സ് എടുത്ത് പുതിയ ചെടി പിടിപ്പിക്കാവുന്നതുമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഓഫർ സെയിലിൽ നമ്മൾ ഇട്ടിട്ടുള്ളത്. ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലും ഫാമിലി മെമ്പേഴ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മളുടെ ഈ ചാനലിൽ ഓഫർ സെയിൽ വീഡിയോസ്, അതുപോലെ തന്നെ സാധാരണ പ്ലാന്റ് സെയിൽ വീഡിയോസ്, പ്ലാന്റ്സിനെ കുറിച്ചിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസൊക്കെയാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much. Take care. Bye.